ഒരു കിലോ ചിക്കൻ ഉണ്ട്. ഇത് വെച്ചിട്ട് എണ്ണ ഒന്നും ചേർക്കാതെ ഒരു അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. വായോ. ചിക്കൻ നല്ല പോലെ കഴുകി റെഡിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ അതിനകത്തേക്ക് ചെറുനാരങ്ങ, ഒരു നാരങ്ങയുടെ നീരാണ്, അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് ഉപ്പ്. നന്നായിട്ട് മിക്സ് ചെയ്ത് അവിടെ വെക്കാം. ഒരു രണ്ട് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അതിനുശേഷം ഈ എടുത്തു വെച്ചിരിക്കുന്ന സാധനങ്ങളില്ലേ, മൂന്ന് സവോള, രണ്ട് തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു കുടം ചെറിയുള്ളി വെളുത്തുള്ളി, ഒരു പിടുത്തം മല്ലിയില, ഒരു കുറച്ച് കറിവേപ്പില. ഇത് നന്നായിട്ട് അരച്ചെടുത്തോണ്ട് വരണം. അതിനുശേഷം കുറച്ച് പൊടികളും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ വെച്ചിട്ടാണ് നമ്മുടെ കറി അടുപ്പേ കയറ്റി. പിന്നെ ഉള്ളത് തേങ്ങാപ്പാല. അത് ലാസ്റ്റ് ആ തേങ്ങാപ്പാലിന്റെ മാത്രം ഒരു എണ്ണ ഉണ്ടാവുള്ളൂ, അല്ലാതെ നമ്മൾ വെളിച്ചെണ്ണ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പൊ ഉണ്ടാക്കി നോക്കാം. സൂപ്പർ ടേസ്റ്റാ. ഡയറ്റ് നോക്കുന്നവർക്കും അല്ലാതെ ബാച്ചിലേഴ്സിനും ഒക്കെ പറ്റിയ നല്ലൊരു അടിപൊളി കറിയാണ്. അപ്പൊ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തോണ്ട് വരാം. അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതാ അതെല്ലാം കൂടെ നമ്മള് നമ്മുടെ ചിക്കനകത്തോട്ട് ഇട്ട് കൊടുക്കുക. മൊത്തം വടിച്ചങ്ങോട്ട് ഇടണേ. ഓക്കെ, അരച്ച മസാലയെല്ലാം ചിക്കനകത്തോട്ട് ഇട്ടു. ഇനി നമുക്ക് കുറച്ച് പൊടി ഐറ്റംസ് ഇട്ട് ചേർത്ത് കൊടുക്കണേ. മഞ്ഞൾപ്പൊടി വേണം, മുളക് പൊടി കുറച്ച് മതി, കാന്താരിപ്പൊടിയാണ് ഇടുന്നേ. അതുപോലെ തന്നെ ഗരം മസാല അതും കുറച്ച് മതി. ഒരു സ്പൂൺ മല്ലിപ്പൊടി, കുരുമുളകിന്റെ പൊടി ഒരു സ്പൂൺ. ഇത് നമ്മുടെ ലിഫി കേരള ആനിയമ്മയുടെ കാന്താരിപ്പൊടിയാണ് കേട്ടോ. കാന്താരിപ്പൊടി അവൾക്ക് ഓർഡർ കൊടുത്ത് അവള് അയച്ചു തരും. ഇല്ല എങ്കിൽ നിങ്ങളിപ്പോ പച്ചമുളക് ചേർത്തോ. ഞാനിപ്പോ അവള് കൊണ്ടു തന്ന കാന്താരിപ്പൊടി ഒരു സ്പൂൺ ഇടുന്നേ. എരിവിന് പാകത്തിന് ചേർത്തോണം കേട്ടോ. ഇത് മതിയേ, നല്ല എരിവുണ്ടാവും. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി ഇതിവിടെ ഒരര മണിക്കൂർ ഇരിക്കട്ടെ കേട്ടോ. മൂടി ഒന്നുകിൽ ഫ്രിഡ്ജ് വെക്കുക, അല്ലെങ്കിൽ പുറത്ത് തന്നെ അടച്ചങ്ങ് വെച്ചാൽ മതി. അരമണിക്കൂറായിട്ടുണ്ട് നമ്മുടെ ചിക്കൻ ഇങ്ങനെ പെരട്ടി വെച്ചേക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ ചുവട് കട്ടിയുള്ള ഏത് പാത്രത്തിലാണെങ്കിലും നമുക്ക് ഉണ്ടാക്കാം. ഇത് ഇരുമ്പിന്റെ ചീനിച്ചട്ടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നോൺ സ്റ്റിക്കിന്റെ പാനാണെങ്കിലും അല്ലെങ്കിൽ ചുവട് കട്ടിയുള്ള ഏത് പാത്രമാണെങ്കിലും പറ്റും കേട്ടോ. അപ്പൊ നമുക്ക് ചട്ടിക്കകത്തോട്ട് ചിക്കൻ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. ഇനിയും ദാ ഒരു ഇച്ചിരി വെള്ളം, കൈവെള്ളം കുടഞ്ഞിട്ട് നമുക്കൊന്ന് ഒഴിക്കാവേ. എണ്ണയൊന്നും ഒഴിക്കാത്തതുകൊണ്ട് ആദ്യമേ അടിക്കൊന്നും പിടിക്കാതിരിക്കാനാ. ഇനി ഇത് അവിടെ ഇരുന്ന് ചെറു തീയിലങ്ങ് വെന്തോട്ടെ. മൂടി വെക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം നമുക്ക്. മൂടി വെച്ച് അവിടെ ഇരുന്നോട്ടെ. നമ്മുടെ കറി ഇങ്ങനെ ഇടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതാ നോക്കിയേ, ഈ ഒരു സ്റ്റേജിലും കഴിക്കാം. ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഉപ്പ് നോക്കാനൊന്നും ഒരു രക്ഷയില്ല, എല്ലാം പാകത്തിനുണ്ടാവും. കരിച്ച് അതൊക്കെ വേറെ ടെസ്റ്ററെ കൊണ്ട് നമ്മൾ നോക്കിച്ചതാ, നമ്മൾ കഴിക്കാത്തതുകൊണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ഒരു പരിപാടിയും കൂടെ ഉള്ളൂ. നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിക്കണം. തേങ്ങാപ്പാൽ അങ്ങ് ഒഴിച്ചേക്കാവേ.
ഇനി ഇതിനകത്ത് കിടന്നൊന്ന് സെറ്റ് ആവണം. ഒന്ന് മൂടി വെക്കാവേ. തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ കറി എന്തായെന്നൊന്ന് നോക്കണ്ടേ. ദാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടി കേട്ടോ, ചെറിയൊരു കുറുക്കത്തിൽ. ഇനി നമുക്ക് കുറച്ച് മല്ലിയില മതി. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. അപ്പൊ നമ്മുടെ എണ്ണ ഒന്നും ചേർക്കാത്ത ഒരു അടിപൊളി ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആണ്, നല്ല സ്പൈസി ആയിട്ട്. എരിവൊക്കെ കുറച്ച് മതിയെങ്കിൽ അത് കുറച്ച് അതിനനുസരിച്ചുള്ളത് എടുത്തോ കേട്ടോ. ഇതിപ്പം ഈ പരുവത്തിൽ ചപ്പാത്തിക്കും കപ്പയ്ക്കും ചോറിനും ഒക്കെ പറ്റുന്ന നല്ലൊരു കറിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.